ആഴ്സിലെ സിക്കമൂർ മരമായി വിയാനിയച്ചൻ. പൊക്കക്കുറവ് കാരണം യേശുവിനെ കാണാൻ വേണ്ടി അവൻ മുൻപേ ഓടി ഒരു സിക്കമൂർ മരത്തിൽ കയറിയിരുന്നു എന്നാണ് വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ 19-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചന ഭാഗങ്ങളിൽ സഖ്യവൂസിനെ കുറിച്ച് ഗ്രന്ഥത്തിൽ വിവരിക്കുന്നത്. ഈജിപ്തിലും പാലസ്തീനിയായിലും സാധാരണമായിരുന്നതും പ്രധാനപ്പെട്ടതുമായ തണൽ വൃക്ഷങ്ങളിലൊന്നാണ് സിക്കമൂർ. കൂടാതെ വഴിയാത്രക്കാർക്ക് വിശപ്പ് ശമിക്കാൻ കായ്കനികൾ ധാരാളമുള്ളതും ഉയരം കുറഞ്ഞതുമായ മരമാണ് സിക്കമൂർ മരം. ഇവിടെ വിശുദ്ധ ജോൺ മരിയ വിയാനി ആഴ്സിലെ ജനങ്ങൾക്കായി ഒരു സിക്കമൂർ മരമായി മാറി. അനേകർ അദ്ദേഹത്തിലൂടെ യേശുവിനെ ദർശിച്ചു. ആഴ്സിലെ അനേകം മക്കൾ ദൈവഹിതത്തിനെതിരായി അന്ധതയുടെ പടുക്കുഴിയിൽ ജീവിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയ തൻ്റെ സമൂഹത്തെ നേർവഴിയിലേക്ക് നയിക്കാൻ ദൈവദൂതനായി വിയാനിയച്ചൻ കടന്നുവന്നു. പഴയ നിയമത്തിൽ ഫറവോയുടെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തെ രക്ഷിക്കാൻ ദൈവം മോശയെ നിയോഗിച്ചതുപോലെ ദൈവസ്നേഹത്തിനെതിരെ സുഖലോലുപതയിൽ ജീവിക്കുന്ന അനേകരിലേക്ക് ദൈവവചനത്തിൻ്റെ വിത്തുകൾ വിതറി സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഫലങ്ങൾ ശേഖരിക്കുന്നതിന് വിയാനിയച്ചൻ്റെ ത്യാഗപ്രാർത്ഥന നിറഞ്ഞ ജീവിതചര്യകൾ സഹായകമായി. പിന്നീട് പ്രലോഭനങ്ങളിൽ ചഞ്ചലചിത്തരാകാതെ വിശുദ്ധിയുടെ അത്യുന്നതിയിൽ സ്വർഗരാജ്യത്ത് ഇടം നേടിയ ഗ്രാമങ്ങളിലൊന്നായി ആഴ്സ് രൂപാന്തരപ്പെട്ടു. നന്മയുടെയും കരുണയുടെയും കായ്ക്കനികൾ ഫലസമൃദ്ധമായി നിറഞ്ഞ് ഒരു സിക്കമൂർ മരമായി വിയാനിയച്ചൻ മാറിയപ്പോൾ അനേകം ആത്മാക്കൾക്ക് രക്ഷയുടെ അനുഭവം ഉൾക്കൊള്ളുവാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതശൈലികൾ വളരെ വ്യത്യസ്തമായ രീതിയിലൂടെ ജനങ്ങൾക്ക് പ്രചോദനം നൽകുന്നതായിരുന്നു. നിരന്തര പ്രാർത്ഥനാ രീതികളിലൂടെ കുറേ നിമിഷങ്ങൾ ദൈവത്തോട് സംസാരിച്ചു കൊണ്ടിരുന്നു. കുമ്പസാരക്കൂട്ടിൽ അച്ഛനിലൂടെ അനുഭവപ്പെട്ട യേശുവിൻ്റെ സാന്നിധ്യം, പരിശുദ്ധ കുർബാനയോടുള്ള പ്രത്യേക ഭക്തി, വളരെ വ്യക്തതയാർന്ന പ്രസംഗശൈലി, എളിമയുടെ ജീവിതം, അനേകരുടെ വേദനയിൽ കടന്നു ചെന്ന് അവിടെ സമാധാനവും വിശുദ്ധിയും പ്രതിഷ്ഠിക്കാനുള്ള അനുഗ്രഹം, ഇവയൊക്കെ വിയാനി അച്ഛൻ്റെ ജീവിതത്തിലേക്ക് ദൈവം ചൊരിഞ്ഞത് അളവില്ലാത്ത സ്നേഹത്തിൻ്റെ അടയാളങ്ങളായിട്ടാണ്.
ഓരോ വൈദികനും തൻ്റെ അജപാലന ശുശ്രൂഷയിൽ നേട്ടങ്ങൾ കൈവരിക്കണമെങ്കിൽ സിക്കമൂർ മരമായി വളരണം. എത്ര കഠിനമായ പ്രലോഭനങ്ങളും സഹനങ്ങളും നേരിടേണ്ടി വന്നാൽ പോലും പുരോഹിതൻ്റെ തണലിൽ ആശ്രയിക്കുന്നവർ സുരക്ഷിതരായിരിക്കും. കാരണം ത്യാഗമനോഭാവത്തോടെ തന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൈവജനത്തെ കരവലയത്തിൽ കാത്തുപാലിക്കുന്നവനാണ് പുരോഹിതൻ. ആഞ്ഞടിക്കുന്ന എല്ലാ കൊടുങ്കാറ്റുകളെയും ധീരതയോടെ നേരിടണമെങ്കിൽ വൃക്ഷത്തിൻ്റെ തായ്വേര് ദൃഢപ്പെടണം. ഓരോ വൈദികൻ്റെയും തായ്വേര് ദൈവത്തിൽ ആഴപ്പെടേണ്ടതാണ്. വിശ്വാസവും വിശുദ്ധിയും ശക്തിയും ദൈവത്തിൽ നിന്ന് ആർജിച്ചെടുക്കുവാൻ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കണം. അങ്ങനെ യേശുവിനെ തേടി അലയുന്നവർക്ക് ഒരു തണൽ വൃക്ഷമാകാനും തന്നിലൂടെ യേശുവിനെ കാണിച്ചു കൊടുക്കുവാനും ആണ് ഓരോ പുരോഹിതനും സാധിക്കുന്നത്. ഫ്രാൻസിസ് പാപ്പയുടെ പുരോഹിതൻ്റെ ഹൃദയകാതൽ എന്ന പൗരോഹിത്യത്തെക്കുറിച്ചുള്ള വിചിന്തനങ്ങൾ എന്ന പുസ്തകത്തിൽ വളരെ അർത്ഥവത്തായി പുരോഹിതധർമ്മത്തെയും ജീവിതചര്യകളെയും കുറിച്ച് ആഴത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. എവിടെയാണോ നിന്റെ നിക്ഷേപം അവിടെയായിരിക്കും നിന്റെ ഹൃദയവും. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 21-ാം വാക്യം. പൗരോഹിത്യത്തിൻ്റെ അടിസ്ഥാനവും ലക്ഷ്യവും മാർഗവും ഈ തിരുവചനത്തിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് മാർപ്പാപ്പ ഓർമ്മിപ്പിക്കുന്നു. ഒരു പുരോഹിതൻ കരുണയുടെ വഴികളിലൂടെ സഞ്ചരിച്ച് പരിശുദ്ധ അമ്മയുടെ സമർപ്പണത്തിലേക്ക് വളരുമ്പോഴാണ് പൗരോഹിത്യധർമ്മം അവൻ നന്നായി ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ അനേകം ആത്മാക്കളെ രക്ഷ പ്രാപിക്കുവാൻ ചേക്കേറുന്ന സ്നേഹവും കരുണയുമുള്ള ധാരാളം ശിഖരങ്ങളാൽ നിറഞ്ഞ തായ്വേര് ദൈവവിശ്വാസത്തിലും പ്രത്യാശയിലും അടിയുറച്ചുമായ ഒരു തണൽ വൃക്ഷമായി മാറുവാൻ വിളിക്കപ്പെട്ടവനാണ് ഓരോ പുരോഹിതനും. ആഴ്സിൻ്റെ തണൽ വൃക്ഷമായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ മാതൃകയും ജീവിതശൈലികളും ആഴത്തിൽ ഗ്രഹിച്ച് ജീവിക്കുവാൻ സാധിക്കട്ടെ. അങ്ങനെ ഓരോ പുരോഹിതനും സിക്കമൂർ മരം പോലെ വളരുവാൻ ഇടയാകുമാറാകട്ടെ.